സഭ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധിയിൽ ഈ ദൃശ്യമാധ്യമങ്ങളിലൊക്കെ പറയുന്ന പലരും പറയുന്നത്, ഓ നിങ്ങളുടെ വേഷം, നിങ്ങളുടെ ആരാധന, നിങ്ങളുടെ ഭാഷ, ഇതൊക്കെ നിങ്ങൾ ഈ അന്ത്യോക്യൻ പാത്രികീസിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഒന്നാമത് അഭിമന്യ ദിയസ്കോറോസ് തിരുമേനി പേര് പറഞ്ഞ ഒരാളുണ്ടല്ലോ, അങ്ങേര് എന്നാ പറഞ്ഞാലും വട്ടിപ്പണമെന്നും ആനപ്പാപ്പി എന്നും പറയും. ഏഷ്യ നെറ്റിന്റെ ന്യൂസിലും മനോരമ ന്യൂസിലും ഒക്കെ അങ്ങേർക്കറിയാവുന്നത് ഈ ഭാഗത്തെക്കുറിച്ച് അത്രേ ഉള്ളൂ. പക്ഷെ ഓർത്തു നോക്കിക്കേ, ലോകത്തെ ആകമാന ക്രൈസ്തവ സഭകൾക്ക് മൂന്ന് ആരാധനാ പാരമ്പര്യമുണ്ട്. ഒന്ന് ലത്തീൻ പാരമ്പര്യം, ഒന്ന് ബൈസാന്റിയൻ ഗ്രീക്ക് പാരമ്പര്യം, ഒന്ന് സുറിയാനി പാരമ്പര്യം. ഈ സുറിയാനി പാരമ്പര്യം എന്ന് പറയുന്നത് ഇന്നത്തെ അന്ത്യോക്യൻ പാത്രികീസ് വിഭാഗത്തിൽപ്പെട്ടവരുടെ കുടുംബസ്വത്തൊന്നുമല്ല. ലത്തീൻ പാരമ്പര്യത്തിൽ റോമൻ കത്തോലിക്കരും ബൈസാന്റിയൻ ഗ്രീക്ക് പാരമ്പര്യത്തിൽ ബൈസാന്റിയൻ പാരമ്പര്യവും അല്ലെങ്കിൽ ബൈസാന്റിയൻ ഓർത്തഡോക്സ് സഭകളും ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകളുടെ മുഴുവൻ പാരമ്പര്യമാണ് സുറിയാനി ആരാധനാ പാരമ്പര്യം. നിങ്ങൾക്കറിയാവോ, ഈ സൈസ് ഏഴെണ്ണം, ഈ അന്ത്യോക്യൻ പാത്രികീസ് എന്ന് പറയുന്ന ഏഴെണ്ണം ഇപ്പൊ മിഡിൽ ഈസ്റ്റിലുണ്ട്. ഏതാ ഒറിജിനൽ എന്ന് ആർക്കും അറിയത്തില്ല, ഇവിടെ ഇരിക്കുന്നവർക്കും അറിയത്തില്ല. അങ്ങനത്തെ ഒത്തിരി കൽപ്പനയും ഈ മേക്കുരിശ് മലയെക്കുരിശ് ദേറാ മുതൽ ഒറിജിനൽ അല്ലാത്ത ഒത്തിരി കൽപ്പനകൾ സഭകളുടെ ആരാധനാ പാരമ്പര്യത്തിലും പ്രത്യേകിച്ച് ഈ വിഷയങ്ങളിലും വന്നിരുന്നു. ഒരു കാര്യം ഓർക്കുക, മലങ്കര ഓർത്തഡോക്സ് സഭയെ സംബന്ധിച്ചിടത്തോളം സഭ നിലനിന്നിരുന്ന പേർഷ്യൻ സുറിയാനി സഭയുടെ ആരാധനാ പാരമ്പര്യം ആ ആരാധനാ പാരമ്പര്യത്തോട് ചേരുന്നതായതുകൊണ്ടാണ് അന്ത്യോക്യൻ പാത്രികീസിന്റെ വിഭാഗത്തിൽ വന്ന സുറിയാനി സഹോദരങ്ങളോട് ഏകീഭവിച്ചുകൊണ്ട് ആ ഒരു അപ്പോസ്തോലിക കൈവപ്പിന്റെ നിലനിൽപ്പും ആരാധനാ പാരമ്പര്യവും സഭയിൽ നിലനിൽക്കുന്നത്. അതൊരിക്കലും ഒരധിനിവേശത്തിന്റെയോ അധികാരത്തിന്റെയോ ചിഹ്നമല്ല, മറിച്ച് പൊതുവായ സുറിയാനി ആരാധനാ പാരമ്പര്യം. അതിനേക്കാളുപരി ഇന്ന് സുറിയാനി ആരാധനാ പാരമ്പര്യം ദമസ്കോസിലില്ല, അതുപോലെ തന്നെ അന്ത്യോക്യൻ പാത്രികീസ് അധിവസിക്കുന്ന ലെബാനോനിലില്ല, മുഴുവൻ അറബിനൈസ് ചെയ്തു പോയി. അല്പമെങ്കിലും സുറിയാനി വേദശാസ്ത്രവും ആരാധന പാരമ്പര്യവും പരിരക്ഷിക്കുന്നത് ഈ മലങ്കരയിലാണ്. ഇന്ന് യഥാർത്ഥത്തിൽ സുറിയാനി പാരമ്പര്യത്തിന്റെ ശരിയായ വക്താക്കൾ മാർത്തോമാ ശ്ലീഹായാൽ സംസ്ഥാപിതമായ മലങ്കര ഓർത്തഡോക്സ് സഭയാണ്. നമ്മിൽ നിന്നാണ് ഇവര് പലതും ഇപ്പൊ പഠിക്കുന്നത്. നിങ്ങളോർക്കും അച്ഛൻ ചുമ്മാ പറയുകയെന്ന്. യേശു മാർ അത്താനാസ്യോസ് തിരുമേനി പാത്രികീസ് വിഭാഗത്തിൽപ്പെട്ട മെത്രാച്ചൻ, അമേരിക്കൻ ഡയോസിസ്, ആകമാന സുറിയാനി സഭയുടെ അമേരിക്കൻ ഡയോസിസിന്റെ മെത്രാപ്പോലിത്തായിരുന്നു. ഒരാണ്ട് തക്സ അദ്ദേഹം അച്ചടിച്ചിട്ടുണ്ട്. ഈയിടെ നടന്ന ആകപ്പാടെ ഒരു കാര്യം അതാ, ആ ആണ്ട് തക്സായുടെ മുഖവരയിൽ എഴുതിയിരിക്കുന്നത് ഇത് മലങ്കരയിൽ ഉപയോഗിക്കുന്ന പാമ്പാക്കട നമസ്കാരത്തിൽ നിന്ന് എഴുതി എടുത്തിരിക്കുന്നതാണ്. കാരണം ആ ശരിയായ സുറിയാനി പാരമ്പര്യം ഇന്ന് നിലനിൽക്കുന്നത് സഹോദരങ്ങളെ മലങ്കര സഭയിലാണ്. ആ മലങ്കര സഭ പാരമ്പര്യം അതൊരിക്കലും നമ്മൾ വിദേശിക ക്രമീകരണത്തിൽ നിന്ന് കൊണ്ടുവന്നതല്ല.